നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഒട്ടേറെ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കടന്നു വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയാണ് പ്രമുഖ എഴുത്തുകാരിയായ കെ ആർ മീര. എല്ലാ കാലവും അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിലകൊണ്ടിട്ടുള്ള വ്യക്തിയാണ് മീര. അതിന്റെ പേരിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ട കാലത്തും അവർ പാർട്ടിയെ തള്ളിപ്പറയുവാൻ തയ്യാറായിരുന്നില്ല. നിലമ്പൂരിലും വെറുതെ പ്രചരണത്തിന് വന്നു പോവുകയായിരുന്നില്ല അവർ. സ്വരാജിന് വേണ്ടി കാടിളക്കിയുള്ള പ്രചരണമാണ് കെ ആർ മീര മണ്ഡലത്തിൽ നടത്തുന്നത്. നിലവിൽ നിലമ്പൂരിലെ രണ്ട് സ്ഥാനാർത്ഥികൾ കലാരംഗത്ത് ഏറെ സജീവമാണ്. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും നന്നായി പുസ്തകം വായിക്കുന്നവരാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരാളുടെ വായനയെപ്പറ്റി മാത്രം വല്ലാതെ വാചാലയാകുന്നതിൽ മാധ്യമങ്ങൾ മീരയോട് ഇടതുപക്ഷത്തല്ലേ എന്ന് ചോദിക്കുമ്പോൾ താൻ മനുഷ്യപക്ഷത്താണെന്ന മറുപടിയാണ് മീര നൽകുന്നത്. ഇടതുപക്ഷമാണ് മനുഷ്യത്വപക്ഷം എന്ന ബോധ്യത്തിലാണ് മീര സ്വരാജിന് വോട്ട് ചോദിക്കുവാൻ ഇറങ്ങിയിരിക്കുന്നത്. സ്വരാജിനെ ഏറെക്കാലമായി അറിയാമെന്നും അദ്ദേഹം വിജയിക്കേണ്ടത് മണ്ഡലത്തിന്റെ അനിവാര്യതയാണെന്നും മീര പറഞ്ഞു വെക്കുന്നു. നിലമ്പൂരിൽ സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോഴും ഒരു രാഷ്ട്രീയ പ്രസ്താവന തന്നെയായിരുന്നു മീര നടത്തിയത്. മികച്ച സ്ഥാനാർത്ഥിയെ ചോദിച്ചു വാങ്ങിയ കോൺഗ്രസിന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു മീരയുടെ Facebook പോസ്റ്റ്. അവഹേളനവും സ്വഭാവഹത്യയുമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠന്മാരും അയ്യപ്പൻ കോശിമാരുമായി ആറാടുന്നവരോട് ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രചരണം തുടങ്ങിയതിന് എം സ്വരാജിന് നന്ദിയെന്നും കെ ആർ മീര Facebook ഇൽ കുറിക്കുകയുണ്ടായി. ഗാന്ധിവധത്തിലും ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയും വിമർശിച്ച് മീര രംഗത്ത് വന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഗാന്ധി ഘാതകനായ നാഥുറാം ഗോഡ്സെയെ മീററ്റിൽ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചു എന്ന പത്രവാർത്ത പങ്കുവച്ചുകൊണ്ടായിരുന്നു കെ ആർ മീരയുടെ വിമർശനം. പിന്നാലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ചില എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും കെ ആർ മീരയെ വിമർശിച്ച് രംഗത്തെത്തി. കെ ആർ മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നായിരുന്നു എഴുത്തുകാരൻ benyamin വിമർശിച്ചത്. ഫിക്ഷൻ എഴുതാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ഈ പോസ്റ്റിലും അത് കാണാൻ കഴിയുന്നു എന്നാണ് മീരയുടെ കുറിപ്പിന് താഴെ T Siddique M L A comment ഇട്ടത്. സംഘികളോ അവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന മലയാളത്തിലെ പിണറായിസ്റ്റ് എഴുത്തുജീവികളോ എന്തു തന്നെ അധിക്ഷേപിച്ചാലും എത്ര തന്നെ ആക്രമിച്ചാലും മഹാത്മാഗാന്ധി പ്രസിഡന്റായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് വി ടി ബൽറാം മീരയ്ക്ക് മറുപടി നൽകിയിരുന്നു. പിന്നീട് മീരയുടെ തന്നെ മുൻപിറങ്ങിയ ഒരു പുസ്തകത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയെ പറ്റി നടത്തിയ ഒരു പരാമർശവും വ്യാപകമായി സൈബർ ആക്രമണങ്ങൾക്ക് വഴിവെച്ചു. ഈ വിവാദങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും ഒരിക്കൽ പോലും തന്റെ വാദങ്ങളെ തള്ളിപ്പറയുവാൻ മീര തയ്യാറായിട്ടില്ല. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്ന ഒരു പ്രതിഷേധത്തിലും മീരയെ പോലെയുള്ള ഇടത് സാംസ്കാരിക നായകർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇതെല്ലാം കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ കൃത്യമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ മീരയ്ക്കെതിരെ കടുത്ത പ്രചരണം നടത്തുമ്പോഴും അവർക്ക് ജനങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് സാംസ്കാരിക ബോധമുള്ളവർക്കിടയിലും വലിയ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള മാനദണ്ഡമായി കാണുകയാണ് സി പി എം എന്ന് അറിയുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അവരെ പരിഗണിക്കുവാനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. ഉറപ്പായും പാർട്ടി വിജയിച്ചു കയറുന്ന ഏതെങ്കിലും സുരക്ഷിത മണ്ഡലം തന്നെയാകും മീരയ്ക്ക് നൽകുക. മണ്ഡലം ഏതെന്ന് വ്യക്തമായില്ലെങ്കിലും അവർ മത്സരത്തിനിറങ്ങുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സജീവമായി രാഷ്ട്രീയം സംസാരിച്ചു വരുന്നതെന്ന് അറിയുന്നു.